കൺകളിരണ്ടാൽ കണ്ണുണ്ടൂടാ ഗൈസ്, തിമിരനുണ്ട്.
തിമിരനാ?
തിമിരം കുറച്ച് ഫില്ല് ചെയ്തുള്ളൂ. അമ്മയ്ക്ക് ദിഗംബരനെ പോലത്തെ ഐബ്രോസ് അമ്മയ്ക്ക് ഇഷ്ടമല്ല.
അമ്മ ആ ചെവി പൊള്ളി അമ്മോ.
പുള്ളിയാ?
ആ എന്റെ വേണ്ട സാറേ, വേണ്ട സാറേ, എന്റെ ചെവി.
ആ, ഇനിയിപ്പോ ഞാൻ സോറി സോറി. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, അമ്മ ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ചുമ്മാ ഇരിക്കണം ഗൈസ്, ചുമ്മാ റെസ്റ്റ് എടുക്കണം. ഇവിടെ പേര് മഴ നോക്കിയപ്പോഴത്തേക്ക് കിടന്ന് ഉറങ്ങാൻ പോണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നോ, ഞാൻ സമ്മതിക്കൂല ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഒരുക്കാന്ന്, ഒരുക്കി 2-3 ഫോട്ടോ ഒക്കെ എടുക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു മേക്ക് ഓവർ സംഭവം എങ്ങനെയാണെന്നറിയോ, എന്നെ ഇല്ലേ, ഞാൻ ഒരു ലുക്ക് ചെയ്തിട്ടുണ്ട്. ആ ലുക്ക് എന്നെ പോലെ ഞാൻ അമ്മയെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഒരുങ്ങിയ പോലെ മൊണാൾട്ട് സന്ധ്യയാക്കാൻ വേണ്ടിയിട്ട് പോകണം, ഗ്ലാമി സന്ധ്യയാക്കാൻ വേണ്ടി പോകണം. So guys, let's get in the video. അപ്പൊ നമ്മൾ ആദ്യം ഫേസിലും അമ്മ മോൻ കഴുകിയിട്ടുണ്ട്. രാവിലെ എനിക്ക് മോൻ കഴുകിയെന്നാണ് വിശ്വാസം. ഭയങ്കര ഇതാണ് ഗൈസ്. മോയ്സ്ചറൈസറൊക്കെ പക്ക പക്കയായിട്ട് ഇടും. ഇപ്പം അമ്മ ഓൾറെഡി ഇട്ടില്ലേ?
ഓ അല്ല, ഇന്നിട്ട് ഇന്ന് നീ വീഡിയോ എടുക്കണതുകൊണ്ട് ഞാൻ പോകാൻ കഴിയും.
ആ
സോപ്പ് ഇത് കഴിട്ട് ഇത് കഴി, അല്ലെങ്കിൽ ഞാൻ വേറെ വെള്ളമായിട്ട് കഴിയും.
കഴുകിയില്ലേ? ഓക്കെ, എൻ്റെ മോയ്സ്ചറൈസറൊക്കെ തീർന്നു ഗൈസ്. മോയ്സ്ചറൈസറൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ അത് രാവിലെ ഇട്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ ഉച്ചയായി വീഡിയോ എടുക്കുക. അപ്പം നമ്മൾ ഒന്ന് എഗെയിൻ ഒന്നുകൂടെ ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ്.
ഇത് നീ ഇടത് തന്നെ എടി.
കണ്ട, ഓ ഞാൻ തന്നെ ഭയങ്കര ഇതാണ് ഗൈസ്. പണ്ട് പറയുമായിരുന്നു, ഓ എൻ്റെ മുഖത്ത് കണ്ണിക്കൻ്റെ ക്രീം ഒന്നും വരുത്തേക്കത് എനിക്ക് ലോകത്തൊന്നും ഇല്ലാത്ത സൗന്ദര്യമാണെന്ന് പറയുമായിരുന്നു ഗൈസ്. അപ്പം എന്താ, ഞാൻ എന്താ അമ്മയ്ക്ക് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. ആ ഫേസിൻ്റെ ഗ്ലോ നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പറ്റുന്നില്ലേ? അമ്മ കണ്ണ് കണ്ടൂടാ ഗൈസ്, തിമിരനുണ്ട്, തിമിരം.
തിമിരനാ?
ആ അമ്മ കണ്ണ് കണ്ടൂടാ ഗൈസ്. എന്ത് പ്രായമായില്ലേ, പ്രായം ഇങ്ങനെയൊക്കെ വരും. എന്ത് താങ്കണ.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അതിന് ശേഷം നെക്സ്റ്റ് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്.
അതിന് വെയിലത്തൊന്നും പോണില്ലല്ലേ.
വെയിലത്ത് ആ ഇതാണ് നിങ്ങളെപ്പോലുള്ള ബൂർഷകളുടെ വിശ്വാസം അങ്ങനെയാണ്, വെയിലത്ത് പോയാലേ സൺസ്ക്രീൻ ഇടാവൂ എന്നാണ്. പക്ഷെ കുറച്ച് സൺസ്ക്രീൻ ഇടുന്നുള്ളൂ ഗൈസ്. അമ്മേടെ ഓൾറെഡി ഓയിലി സ്കിന്നാണ്. ഞാൻ എന്നെപ്പോലെ ഒരുക്കണം. അപ്പം ഞാൻ ചെയ്യുന്ന എല്ലാം നിങ്ങൾ ചെയ്യണം, ചെയ്തേ പറ്റുള്ളൂ.
മറ്റേ ഇതൊന്നും ഇതില്ലല്ലേ, ഫൗണ്ടേഷനൊന്നും.
ഏത് ഫൗണ്ടേഷൻ എന്നൊക്കെ ഇടും, കൊല്ലും നിങ്ങളെ ഞാൻ ഇതൊക്കെ ഇട്ട്.
ആ ഫൗണ്ടേഷൻ ഇട്ട് അമ്മയ്ക്ക് ചേരൂല മക്കളെ. ഫൗണ്ടേഷൻ
അമ്മ ഫൗണ്ടേഷൻ കല്യാണം കഴിക്കാനല്ല, മുഖത്തിടാനാണ്. ചേരെ ചേരായിരിക്കും. എൻ്റെ ചളു അങ്ങനെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ദാ നമ്മൾ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു. മസ്റ്റായിട്ട് സൺസ്ക്രീൻ ഇടണം, വേറെ ഒന്നുമല്ലോ. അയ്യോ അയ്യോ തുടച്ചു കളഞ്ഞ.
ചുണ്ടിൽ പറ്റിയത്
ആ ഗൈസ്, മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഇടണം. കാരണം ഇപ്പം ഇവിടെ പെരുമഴയാണെങ്കിൽ പോലും ഞാൻ മുതുക്ക് ലൈറ്റൊക്കെ എടുത്തു വെച്ചാണ് എന്ത് വീഡിയോ എടുക്കണം.
പിന്നെ.
അപ്പം ബ്ലൂ ലൈറ്റിൽ നിന്നുള്ള റേസ് കാരണം നമുക്ക് റിങ്കിൾസും ഫൈൻലൈൻസും ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കും. അങ്ങോട്ട് നോക്കൂ.
ഓ അങ്ങനെ.
യാ ഓക്കെ, അങ്ങനെയാണ് ഗൈസ്. ഇനി അടുത്ത ഞാൻ അമ്മയ്ക്ക് കുറച്ച് ലിപ് ബാം കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ചുണ്ട് കാണിക്കൂ. ഓക്കെ ഓക്കെ അല്ലേ?
നല്ല ടേസ്റ്റ് മണമുണ്ട്.
ഓ യാ ഓക്കെ. സോ നമ്മൾ അതിട്ടു. ഇനി അടുത്ത നെക്സ്റ്റ് എന്ന് പറയുന്നത് എന്നെ പോലെയാണ് ഒരുക്കണം. ലൈക്ക് ഞാൻ എന്താണോ അതേപോലെ. എൻ്റെ അത്ര ഗ്ലാമർ കിട്ടൂല, എന്നാലും നമുക്ക് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. എൻ്റെ അത്ര ഗ്ലാമർ എന്തായാലും കിട്ടാൻ വേണ്ടിയിട്ട് പോകില്ല. അപ്പോൾ ഫെൻഡിയുടെ ടിൻറ്റിടാന്ന് വിചാരിച്ചു ഗൈസ്. വിചാരിച്ചു വേണ്ട, ഫെൻഡിയുടെ ഒന്നും ടിൻറ്റിൻ്റെ ആവശ്യമില്ല. സോ അതങ്ങനെയാണ്.
അതെന്ത്?
ഇതെന്തിനാണ് സാധനം?
ഇത് സ്കിൻ ടിൻറ്റ്, ഇത് സ്മാഷ് ബോക്സിന്റെ ടിൻറ്റാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോഴാ
നിങ്ങളിപ്പോൾ ഇത് ഗൈസ് എന്താണെന്നറിയാം, ഇവരിത് ആ
അമ്മ ഞാനൊരു കാര്യം പറയട്ടാ, ഇങ്ങനെ ഇതൊക്കെ ഇടുമ്പോഴേ ഒരുമാതിരി ആവും.
അതമ്മ നിങ്ങളെ മുഖം അങ്ങനെയാണ്, അത് നമുക്കൊന്നും ചെയ്യില്ല. മേക്കപ്പിൽ നമുക്ക് സ്കിൻ അൺഈവൻ ടോണൊക്കെ മാറ്റാന്നേ ഉള്ളൂ, അല്ലാതെ നമുക്ക് മനുഷ്യരെ മാറ്റി വയ്ക്കാൻ പറ്റൂല. നിങ്ങൾ
അങ്ങനെയല്ല, മേക്കപ്പ് ഇല്ലാതെയാണ് ഞാൻ നല്ലതെന്ന് ഞാൻ പറയണം, എല്ലാരും പറയും.
ആര് പറഞ്ഞ്? ആരും പറയാനില്ല. കണ്ണടച്ചോ. ആ ഗൈസ്, നമ്മൾ എന്ന് വീഡിയോ എടുത്താലും നമ്മൾ അടിയിലാണ് തുടങ്ങുന്നത്, അടിയിലാണ് അവസാനിക്കുന്നത്. നമ്മൾ അത്ര നല്ല കപ്പിൾസാണ് ഗൈസ്. അപ്പം ഞാൻ സ്കിൻ ടിൻ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കാരണം ഫെൻറ്റിന് ഇട്ട് കൊടുക്കാത്തത് കുശുമ്പ് ഉണ്ടെന്നല്ല ഗൈസ്. എൻ്റെ അമ്മ ഇതിപ്പം കഴുകിക്കളയും. ഇപ്പം എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ എടുത്തോണ്ട് അമ്മ കഴുകിക്കളയും.
പിന്നെ ഞാൻ ഇട്ടോണ്ടിരിക്കുവോ?
ആവശ്യമില്ല, എന്നാലും ഇത്രയും കൂടിയ സാധനം ഇട്ട് ഇത് തന്നെ ഞാൻ കുറച്ചിട്ടുള്ളൂ. കൂടിയ സാധനം ഇട്ട് കൊടുക്കുമ്പോൾ പോയി കഴുകിക്കളയണമെങ്കിൽ നമുക്ക് എന്ത് വിഷമാവും നമുക്ക്. എന്ത് ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. കാരണം കൈ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാൻ അതിലങ്ങനെയാണ്. ഞാൻ അതിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു ടിൻറ്റഡ് സൺസ്ക്രീനാണ് അതിലിട്ടേക്കുന്നത്, ടിൻറ്റ് ഇട്ടിട്ടില്ല അതിൽ. അപ്പം അതുകൊണ്ട് നമുക്ക് കാരണം എൻ്റെ അതിൽ കുഞ്ഞു കുഞ്ഞു ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ വിസിബിൾ ആയിരുന്നു. നമുക്ക് ഡാർക്ക് സർക്കിൾസും ഒക്കെ ഉണ്ട്, അതൊന്നും ഞാൻ കവർ ചെയ്യുന്നില്ല. കാരണം എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ ഭയങ്കര മൊണാൾട്ടാണ് ഗൈസ്. എൻ്റെ അമ്മ പറയണത് ഇതൊക്കെ തന്നെയാണ് അമ്മയുടെ സൗന്ദര്യം എന്നാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഡാർക്ക് സർക്കിൾസ് ഒന്നും കവർ ചെയ്തിട്ടില്ല, ടിൻറ്റ് മാത്രം ഇട്ട്. എങ്ങനെയുണ്ട്? തുടയ്ക്കല്ലേ പിന്നെ എന്തിനു ഞാൻ എല്ലാം ഇട്ട് തന്നത്? കണ്ണാടി നോക്കി എങ്ങനെയുണ്ട് സ്കിന്ന്? അറിയാൻ പറ്റണ? അല്ല, അറിയാൻ പറ്റണ ഫൗണ്ടേഷൻ ഇട്ടെന്ന്?
ഫൗണ്ടേഷനാ പെട്ടത്.
ടിൻറ്റാണ് ഇട്ടത് ചെറുതായിട്ട്.
ആ അറിഞ്ഞൂടാ.
കൊള്ളാമോ അത്? ഓക്കെ, സം കൈൻഡ് ഓഫ് മൊണാൾട്ട് പിടിച്ച എൻ്റെ അമ്മ. സോ അതിന് ശേഷം നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുള്ളൂ. അമ്മയ്ക്ക് ദിഗംബരനെ പോലത്തെ ഐബ്രോസ് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് നൈസായിട്ട് ചെറുതായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. സോ ഗൈസ്, ഞാൻ ചെറുതായിട്ട് ഐബ്രോസ് വളരെ തിന്നായിട്ടാണ് ഐബ്രോസ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഐബ്രോസ് ഫില്ല് ചെയ്യണം. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ തിക്കായിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യണ ഇഷ്ടമല്ല.
എനിക്ക് ചേരൂല.
അത് നിങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ് കറക്റ്റായിട്ട്. എൻ്റെ അമ്മ വാ അടച്ച് വെച്ച് എനിക്ക് കറക്റ്റായിട്ട് ചെയ്യുന്നില്ല. ഇത് പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. എനിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ കൊണ്ടളകും ഗൈസ്. എനിക്കിങ്ങനെ ഒരുക്കാനും ഇങ്ങനെ ഒരുക്കിയൊക്കെ എനിക്കിങ്ങനെ ഒരുക്കണം. പിന്നെ ഞാൻ അത് മാത്രമല്ല, എൻ്റെ മാമൻ്റെ മക്കളെയൊക്കെ പിടിച്ചെടുത്ത് ചുമ്മാ ലിപ് ബാമൊക്കെ ഇട്ട് കൊടുക്കും. ലിപ് ബാം കയ്യിലും കാലിലും മോയ്സ്ചറൈസർ, ബോഡി ലോഷനൊക്കെ ഇട്ട് കൊടുക്കും. എനിക്കിഷ്ടമാണ്. ഇവിടെ ഒരുപ്പമുണ്ട്, ഒന്ന് ഇനി ഒരു പ്ലീസ് ഗൈസ്. ഇത് കണ്ട കൈയെല്ലാം ഒടിഞ്ചു പോച്ച്. അക്രമം എന്ന് വെച്ചാൽ അക്രമനായ വിക്രമനാണ് ഗൈസ് അവൻ. എനിക്കറിഞ്ഞൂടാ ഏതോ പെണ്ണുങ്ങൾക്ക് സൈഡ് കൊടുത്തേന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്.
കഷ്ടം.
സൈക്കിളിൽ പോയപ്പോൾ ഏതോ കൊച്ചു
സൈക്കിളിലല്ല എടേ, സൈക്കിളിൽ പോയപ്പോ അല്ല.
പെമ്പിള്ളേര് വന്നിട്ട് ഇവ ഇങ്ങനെ സൈഡ് കൊടുത്ത് നേരെ ഓടയിൽ വീണ്. അവ ഇങ്ങനെയാണ് വന്ന കൺകളി രണ്ടാൽ ഇങ്ങനെ വന്നപ്പോഴാണ് ഗൈസ് വീണത്. എൻ്റെ മുഖത്ത് കളർ ലക്ഷണം കണ്ടാ അറിയാം. ഓക്കെ ഗൈസ്, നമ്മൾ ഐബ്രോസ് ഒരുവിധം ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഐബ്രോസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കണ്ണെഴുതാൻ വേണ്ടി പോകണം. നമ്മൾ കണ്ണ് മേലോട്ട് തുറന്നു പോയേ.
നേരിട്ട് തുറന്നോ. ജസ്റ്റ് ടൈറ്റ് ലൈൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞാനും അതിൽ ടൈറ്റ് ലൈനാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ യൂസ് ചെയ്യണ എല്ലാ പ്രോഡക്ട്സിൻ്റെയും ലിങ്ക് നമ്മുടെ ചാനലിൻ്റെ ബയോയിലും ഉണ്ടാവും. കാരണം ചാനലിൻ്റെ ബയോയിൽ ലിങ്ക് ട്രീ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ പ്രോഡക്ട്സ് ലിങ്ക് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലും ഈ പ്രോഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. സോ ബുദ്ധി അമ്മ ഇങ്ങോട്ട് നോക്കമ്മ. ആ ഓക്കെ. അപ്പം നമ്മളിത് ആ കണ്ണ് ടൈറ്റ് ലൈൻ ചെയ്ത് കൊടുത്ത് ഇനി നമ്മൾ കണ്ണിൻ്റെ ഇവിടെ എഴുതണം. ഞാൻ അതിൽ ഇതൊന്നും താഴെ എഴുതുന്നില്ല, കൂടുതൽ മണാറ്റൊന്നും വേണ്ട ഗൈസ്.
താഴെ എഴുതല്ലേ,
ഞാൻ ഇത് കണ്ണിൻ്റെ മുകളിൽ അതിൽ ഐഷാഡോ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ അമ്മയ്ക്ക് ഞാൻ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല ഗൈസ്. ഭയങ്കര ഓക്കെ ഗൈസ്. ഞാൻ എന്താ കണ്ണ് അമ്മയ്ക്ക് ഭയങ്കര പരാതി, ഞാൻ ഭയങ്കര ഓവറായിട്ട് മേക്കപ്പ് ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പം ഞാൻ വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് വളരെ ചെറുതായിട്ട്
പാലൊക്കെ വാങ്ങിക്കുമ്പോഴാണ്.
പാല് വാങ്ങാൻ നിങ്ങൾ ഇങ്ങനൊന്നും പോയി നോക്കിയാണേ എല്ലാവരും നിങ്ങൾ അന്തം വിട്ട് നോക്കൂ.
അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
സൂപ്പർ ഗ്ലാമർ, ഇതിന് മുമ്പ് കണ്ട കോന്താലി സന്ധ്യയല്ലല്ലോ എന്ന് പറയും.
ഓ അതല്ലെങ്കിലും നോക്കും.
നോക്കും മരുന്ന്. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് അതിനും കുറഞ്ഞ കൂതറ മസ്കാര ഒക്കെ എടുക്കാം.
അമ്മോ ആ
ചുമ്മാ ഗൈസ്, നല്ല മസ്കാരയാണ് എടുക്കുന്നത്. തുറന്നോ അടച്ചോ ഗൈസ്? ഞാൻ മസ്കാര ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല കണ്ണ് തുറ അമ്മ. അമ്മ ഇത് തുറക്കാൻ പറയുമ്പോ തുറ അമ്മ, കണ്ണ് തുറക്കാൻ പറയുമ്പോ അമ്മ ആടാ അമ്മ തുറ അമ്മ ഇല്ല കണ്ണ് തുറ.
നീ ഇതിട്ട് കുത്തുവന്ന് പേടി.
ഞാൻ എന്തിനിപ്പം കണ്ണ് തുറ? ഇത്തിരി എനിക്കല്ലേ പാട്. ഓ ഗായ്സ്, നമ്മൾ മഷ്കാരായിട്ട് ശുണ്ടരിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ലിപ്സ്റ്റിക്കാണ് ഇടാൻ പോകുന്നത്. സോ ലിപ്സ്റ്റിക് ഇടാം ഗൈസ്. ബോബി ബ്രൗണിൻ്റെ ലിപ്സ്റ്റിക്കാണ് സന്ധ്യ പേര് നമ്മൾ ഈ ഒരു അവസരത്തിൽ ചാലിച്ചു കൊടുക്കുന്നത്. അമ്മ ഇങ്ങനെ വെച്ച് എനിക്ക് ഒരിക്കലും ലിപ്സ്റ്റിക് ഇടാൻ പറ്റൂല.
ഇങ്ങനെ
വാ തുറന്നു പോയി. ആ ആ ആ അങ്ങനെ തന്നെ
അയ്യോ കൊച്ചിരിക്കണ കോമാളി വേഷമാക്കി വെച്ചേക്കണെന്ന് തോന്നണ
ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്.
പൊട്ടുടട്ടോ.
പൊട്ടൊന്നും ഇടൂല, ഞാൻ പൊട്ടൊന്നും ഇട്ടിട്ടില്ല, നോക്കി ഞാനുണ്ട്. സോ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഇങ്ങനെ ഇങ്ങനെ നടപ്പുണ്ട് ഗൈസ്. അക്രമം കാരണം ഈ കൈ കൊണ്ട് അടിച്ചുപിടിച്ച് ഇങ്ങനെ നടന്നു നിൽക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ അമ്മ ഇത്തി നോക്കമ്മ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. ഇത്ര ഞാൻ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. സിമ്പിൾ മേക്കപ്പ് ലുക്കാണ് ചെയ്തത്. ബ്ലഷ് ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ഭയങ്കര അഹങ്കാരമാണ്. അതുകൊണ്ട് ഞാൻ ബ്ലഷ് ഒന്നും ഇട്ട് കൊടുക്കണേ.
അത് വേണ്ട, എനിക്ക് കഴുകി കളയാനൊക്കെ പാട്.
ആ ഇനി എടുത്തു വെച്ചാൽ ഇനി ഞാൻ അമ്മയുടെ ഡ്രസ്സൊക്കെ കാണിച്ചു. ഡ്രസ്സാണ് മൊണാൾട്ട് ഗൈസ്. ഗൈസ് ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഞാൻ ആമസോണിൽ നിന്ന് അമ്മയ്ക്ക് വേണ്ടിയിട്ട് എടുത്തുള്ളതാണ് ഗൈസ്.
പക്ഷെ ഇതിൽ കാണുമ്പോൾ കളർ കുറവല്ലേ?
ആ അതിൽ കുറച്ച് ആക്ച്വലി ഇതൊരു നമ്മുടെ മജന്ത അല്ലെങ്കിൽ കുറച്ച് മജന്ത, ഒരു പിങ്ക് മജന്ത കളറാണ്. ആക്ച്വലി ഇത് ഭയങ്കര നല്ല സാധനം കേട്ടോ. എനിക്ക് തോന്നുന്നു 800 റേഞ്ചാണ് ആയത്. പക്ഷേ ഇത് ഭയങ്കര അടിപൊളി സാധനം. സോ ഇത് അമ്മ ഇട്ടിട്ട് നമുക്ക് കാണാം. സോ ഗൈസ്, അപ്പം നമ്മളിതാ നമുക്ക് ഇനി നമ്മൾ ഇതാണ് അമ്മ ഔട്ട്ഫിറ്റൊക്കെ ഇട്ടിട്ടാണ്. ഔട്ട്ഫിറ്റ് തന്നെ നമ്മൾ ലുക്ക് മാറി. ഇനിയിപ്പം അമ്മേരത് ട്രീറ്റഡ് ഹെയർ ആണ്, കെരാറ്റിനാണ് ചെയ്തത്. ആക്ച്വലി കെരാറ്റിൻ ചെയ്ത ബോട്ടോക്സ് ആണോ?
ബോട്ടോക്സ്.
ആ ശരിയാണ്, മറന്നുപോയി. ബോട്ടോക്സ് ഇതാ ഇതേ കണക്കാവും. അതായത് നല്ല കേളി ഹെയർ ആണെന്നുണ്ടെങ്കിൽ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക്, ചെയ്തിട്ട് വന്ന് ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ലൈക്ക് എന്താ പറയുക, വേവി ടെക്സ്ചറിലോട്ടാകും ഹെയർ. ആക്ച്വലി ഇങ്ങനെ കിടക്കണേ നല്ല, അപ്പം നല്ല വോളിയത്തിലും ഇത് നമുക്ക് ഭയങ്കര സ്മൂത്തായിട്ട് ഹെയർ കിടക്കും. ഇങ്ങനെ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത് ഗൈസ് മുടി. സോ ഇനി നമ്മൾ ഇതിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് എൻ്റെ കുറച്ചുകൂടെ അയൺഡ് ലുക്കല്ലേ, അപ്പോൾ അതൊന്ന് ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഐക്കോണിക്കിൻ്റെ പ്രൊഫഷണൽ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഹെയർ ഇത് ചെയ്യാൻ വേണ്ടി പോണത്. പൊന്ന് ഗൈസ്, നിങ്ങൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഹെയർ സ്ട്രൈറ്റ്നർ വാങ്ങണം. നിങ്ങൾ അത്യാവശ്യം നല്ല രീതിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിച്ചു, അത്രയ്ക്ക് പൊളി സാധനമാണത്. അതാ നമ്മൾ ഒരു സൈഡ് നല്ലപോലെ അയൺ ചെയ്തിട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഭയങ്കര റഫായിട്ട് വെച്ചാൽ ക്ലിയർ ആയിട്ട് പ്രോപ്പർ ആയിട്ടൊന്നും എടുത്തല്ല ചെയ്യണം. കാരണം ഇവിടെ ഫ്രണ്ട് മാത്രം കാണുന്ന രീതി ഓൾറെഡി ഇത് ലൈക്ക് ഒരു സ്ട്രൈറ്റ് ലുക്ക് ഉണ്ട്, എന്നാലും കുറച്ചുകൂടെ നമ്മൾ നല്ല എൻ്റെ പോലത്തെ ഇതാക്കിയാണ് ഗൈസ്.
അമ്മ ആ ചെവി പൊള്ളി അമ്മോ.
പുള്ളിയാ ആ ഇനിയിപ്പം ഞാൻ സോറി സോറി
ആ എന്റെ വേണ്ട സാറേ, വേണ്ട സാറേ, എൻ്റെ ചെവി അമ്മ നല്ല തിളച്ച് അത് കുറച്ചിടാൻ പറ്റൂലേ?
ഇത് ചൂട്. ആ ഇത് കുറച്ചിടാം,
ആ കുറച്ചിട്, എന്നെ പൊള്ളിക്കാതെ.
നിങ്ങൾ ചെവി മടക്കി പിടിച്ചോ.
ഞാൻ ഇനി ഒരാഴ്ചത്തേക്ക് അടുക്കള കയറൂലേ എന്നെ പൊള്ളിച്ച.
ഓ ഭഗവാനേ. ഓക്കെ, അപ്പം നമ്മളിതാ ഒരുവിധം സ്ട്രൈറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. മീൻസ് ഈ ഒരു സംഭവത്തിൻ്റെ ആവശ്യമുള്ളൂ, ഭയങ്കര ഓവർ സ്ട്രൈറ്റനിങ്
മതി അമ്മ, സ്ട്രൈറ്റ് ചെയ്തത് തന്നെയല്ലേ.
സ്ട്രൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തിടുന്നു, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്തിടുന്നു എന്നുള്ളൂ. അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ എന്തൊരു മുടിയൊന്നും ഇല്ലേ നിങ്ങൾക്കിപ്പോൾ? ആ ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പം നമ്മൾ സ്ട്രൈറ്റൻ ഇത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഹെയർ സിറം കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഫ്രിസിനെസ് ഇല്ല, ഇങ്ങനെ ബേബി ഹെയേഴ്സ് ഉണ്ട് അവിടെ ഇവിടെ ഇങ്ങനെ ഭയങ്കര ബേബി ഹെയേഴ്സ് ഉണ്ട്.
അപ്പോഴേ
അപ്പം അത് നമുക്ക് ഇങ്ങനെ മാറ്റാം. ആ ഈ മഴയത്ത് നല്ല ചൂട് തല. ഓക്കെ,
തലക്കറിയാ, ചൂട് തലക്കറി.
എന്തൊരു ചളു. യെസ് ഗായ്സ്, നമ്മളിതാ മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അമ്മ ഇതൊന്ന് വകുപ്പ് മാറ്റണം ഗൈസ്. ഗായ്സ് അങ്ങനെ ഇതാ നമ്മൾ ഇതാണ് നമ്മുടെ ഹെയർ. തൊടരുത്, അതിൽ തൊടരുത് ഗൈസ്. ഇവിടെ കുറേ അമ്മ പണ്ടേ വെട്ടിയിട്ടുള്ള കുറച്ച് അമ്മേരെ മങ്കികളുണ്ട്. അപ്പോൾ അതൊന്നും നമുക്കിങ്ങനെ മാറ്റാൻ പറ്റില്ല. അത് നമ്മളിതാ ഇങ്ങനെ അങ്ങ് ഇട്ടേക്കാണ്, വേറെ ഒന്നും ചെയ്യണില്ല. ഇതാണ് നമ്മുടെ ലുക്ക്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളുണ്ട്, അതോടെ വയ്ക്കാം ഗൈസ്. ഇനി വേണം നമ്മൾ മെയിൻ സാധനം വയ്ക്കാൻ വേണ്ടിയിട്ട് സൺഗ്ലാസ്. ഓ വാവ് ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. എന്നെ പോലെ ആയോന്ന് എനിക്കറിയില്ല, എൻ്റെ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല ഗൈസ്. സോ എന്തായാലും ചെക്ക് ചെയ്തോ, പ്രോഡക്ട്സിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. ജസ്റ്റ് ഫോർ എ ഫണ്ണാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, എനിക്ക് എന്തോ ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ഒരുക്കാൻ. സോ
മഴയത്ത് വേറെ ജോലിയൊന്നും ഇല്ലാത്തോണ്ടല്ലേ.
ഗൈസ് ചെക്ക് ചെയ്ത് നോക്കാം. ചാച്ചാ ബേബി.